എന്തിനാണ് ഇങ്ങനെ തുള്ളിച്ചാടി പോകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. തൊട്ട് പുറകിൽ തകരപ്പാട്ട കൊണ്ട് അടുക്കി വെച്ച ആലയം കണ്ടില്ലേ? പക്ഷെ ആ ആലയത്തിൽ ദൈവമഹത്വത്തെ കാണാൻ അവർക്കൊരു നാണവുമില്ല. ചാടി മറിഞ്ഞ് ആലയത്തിൽ ഓടിക്കേറുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇനി ഇവരെ വിമർശിച്ചാലും കുഴപ്പമില്ല. ഇവർക്ക് ഫോണില്ല, നെറ്റ്വർക്കുകളില്ല, അതുകൊണ്ട് ഇവരിതൊന്നും അറിയില്ല. ഇനി ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ഈ സഭയുടെ പാസ്റ്റർ, ഒരു കോട്ടിട്ട് ചാടി മറിയുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ. മാറാരോഗിയായിരുന്ന കുഞ്ഞിനെ മെഡിക്കൽ സയൻസ് തള്ളിയപ്പോൾ ക്യാൻസർ എന്ന രോഗത്തിൽ നിന്ന് പൂർണ്ണമായി വിടുവിച്ചു. ആ കുഞ്ഞ് ഈ ആലയത്തിലുണ്ട് കേട്ടോ. ആ വിടുവിച്ച ദൈവത്തോടുള്ള നന്ദി പ്രകടനമാണ് ആ അപ്പൻ കാണിക്കുന്നത്. അതിനുശേഷം ഞങ്ങളെ അവർ പരിചയപ്പെടുത്താൻ തുടങ്ങി.
Great servant of God who is working in Lord's Vineyard in Kuwait.
En tiyo bot Lubanga ki i lobo ma kilwongo ni Kuwait.
I have a great respect for this man of God.
An iya yom pi latic pa Lubanga.
He is a great servant of God.
Pa Lubanga matek.
Spiritual son of Pastor Joy Varghese.
En dong lanenone aye Pastor Joy.
They are representing Kuwait.
Gin gitiyo bot Lubanga.
He would like to hand over the flag of UAE to Apostle Louis as a prophetical sign.
En mito miyo flag bot lakwena Louis.
He is a young missionary giant from India.
En tye matidi i dog tic.
I respect this man of God for his commitment.
An aworo latic pa Lubanga En Lubanga tiyo kwede i yo matek.
He is using by God powerfully across the world.
ഒരു ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രീച്ചറിനെ വേദിയിൽ കൊണ്ടുവരുന്ന ഭാഗമാണിത്. അദ്ദേഹത്തിൻ്റെ ബൈബിൾ അവർ ചുമ്മി സ്റ്റേജിൽ കൊണ്ടുവരും. അതിനുശേഷം ജോയി പാസ്റ്ററിനെ സ്വീകരിക്കുന്നതെന്ന് കണ്ടു നോക്കി. ഞങ്ങൾ വിസമ്മതിച്ചിട്ടും ഞങ്ങൾ ബൈബിൾ പിടിച്ചു മേടിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അവരുടെ പുൾപിറ്റിൽ പ്രസംഗിക്കാൻ നിന്നപ്പോൾ ഉള്ളിലൊരു ഭയം. എന്താണ് ഇവരോട് പറയേണ്ടത്? നിങ്ങളെ മാനിക്കും, അനുഗ്രഹിക്കും, രാജ്യങ്ങൾ കടത്തും എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇവർ പ്ലെയിൻ കണ്ടിട്ടില്ല, ഇതുവരെ ട്രെയിൻ കണ്ടിട്ടില്ല, കടലേ എന്താണെന്ന് ഇവർക്കറിയില്ല. പക്ഷേ ഇവർക്ക് ഒരു തേജോമയനായ ദൈവത്തെ അറിയാം. അവിടെ ഇടുങ്ങിയ കൂടാരത്തിലും ഇറങ്ങി വരുന്ന, സൗഖ്യമാക്കുന്ന, അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരാൾ. ഇവിടത്തെ കൈപ്പണിയല്ലാത്ത ഒരു ഭവനം നിത്യതയിൽ ഉണ്ടെന്നുള്ള പ്രത്യാശയിൽ.